ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉസ്താദിനെ കുറിച്ച് ഒരു ഉമ്മ ട്രോളുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഉസ്താദിനെ കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, പെൺകുട്ടികളെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചയക്കണം, പഠിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും I P എസും I A എസും ഒക്കെ ആണല്ലോ, അവരുടെ ഉപ്പയും ഉമ്മയൊക്കെ I P എസും I A എസും ഒക്കെ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെൺകുട്ടികളുടെ വിവാഹം പെൺകുട്ടികൾ പഠിച്ചു കഴിഞ്ഞിട്ടേ വിവാഹം കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ഞാനും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത്ത ഉസ്താദിനെ ട്രോളി എന്ന് പറഞ്ഞിട്ട്, സാബിത്ത ഉസ്താദിനെ ട്രോളി എന്ന് പറഞ്ഞിട്ട് ഇന്നലത്തതിൽ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു എന്തുകൊണ്ടാണ് ട്രോളല്ല കാര്യം പറഞ്ഞതാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ ഇത്തൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണാം കേട്ടോ.
കഴിഞ്ഞാൽ ഉടനെ കല്യാണം കഴിക്കണം എന്നാണ്. അത് ഒമ്പത് വയസ്സിൽ പ്രായപൂർത്തിയാകുന്നതുണ്ട്, പതിനെട്ട് വയസ്സിൽ പ്രായപൂർത്തിയാകുന്നതുണ്ട്. പതിനെട്ടൊന്നാണ്ട, പിന്നെ പന്ത്രണ്ട് പതിമൂന്നിലെല്ലാം പ്രായപൂർത്തിയാകുന്നുണ്ട്. അപ്പൊ ഈ ഒമ്പത് വയസ്സിൽ പ്രായപൂർത്തിയായിക്കണല്ല, ആരോഗ്യമുള്ള കുട്ടിയൊക്കെ ഒമ്പത് വയസ്സിലെല്ലാവും, പത്ത് വയസ്സിലാവും. അപ്പം പ്രായപൂർത്തിയായ ആയ ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് പറഞ്ഞത്. പണ്ടെല്ലാം അങ്ങനെയാണല്ലോ, ഒമ്പത് പതിമൂന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സിലും പത്ത് വയസ്സിലെല്ലാം പിടിച്ചു അങ്ങനെ കഴിക്കുന്ന സമയമാണല്ലോ. അല്ലാത്ത നല്ല കല്യാണം കഴിച്ചത് പതിനാറ് വയസ്സിലാണ്. അപ്പം പതിമൂന്ന് വയസ്സിലെല്ലാം കല്യാണം കഴിഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. എന്നിട്ട് ഭർത്താക്കന്മാരുടെ അടുത്ത് റൂമിൽ എങ്ങനെ പോകണം എങ്ങനെ കിടക്കണം എന്ന് പോലും അറിഞ്ഞുകൂടാണ്ട് ഭർത്താവ് തൊടാൻ പോകുമ്പം പോലും കൂക്കിയിട്ടിട്ട് നാണക്കേടിലായതും അങ്ങനെ കുറെ പാഠം പാഠം കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് പിന്നെ കുറെ സ്വന്തം വീട്ടിൽ പോയി നിന്ന് അങ്ങനെല്ലാം എല്ലാം കൂടി ഒത്തിണങ്ങിക്കൊണ്ട് വന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് പത്ത് വയസ്സിലും പന്ത്രണ്ട് വയസ്സിലും പതിമൂന്ന് വയസ്സിലൊക്കെ കല്യാണം കഴിച്ചിട്ട് എ ബി സി ഡി അറിഞ്ഞൂടാലോ. അപ്പോ ഇന്ന് അങ്ങനെയൊന്നല്ല, ഇന്ന് പെൺകുട്ടികൾ പഠിക്കുന്നെന്ന് പറയുന്നത്. ഈ പഠിക്കുന്നെന്ന് പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾ അറിയോ? രക്ഷിതാക്കളാണ് കേൾക്കേണ്ടത്. ഏത് രക്ഷിതാക്കള്? ഇപ്പഴുള്ള രക്ഷിതാക്കളല്ല. ഇപ്പഴുള്ള രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാല് ഇപ്പം എന്റെ മോനെ എല്ലാം പ്രായമായ പിന്നെ
അതെ, ഇപ്പോഴുള്ള രക്ഷിതാക്കൾക്ക് അറിയാം എന്തെന്ന്, നമ്മുടെ പെൺകുട്ടികൾ പഠിക്കണം, അവർക്ക് പഠിച്ച് ജോലിയാവണം. പഴയ ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. മറ്റേത് സ്ത്രീകളെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കെട്ടിച്ച് വിടുക, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കല്യാണം വരില്ല, പിന്നെ വീട്ടിൽ പെൺകുട്ടികൾ ഇരിക്കുള്ളൂ എന്നുള്ളൊരു ചിന്തയിലൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് പഠിക്കണം, പഠിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മൂന്ന് നേരം സുഖമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് ഉസ്താദ് പറയുന്നത്. നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നത്? മൂന്ന് നേരം അന്നം കഴിക്കണം, അതിനല്ലേ കഷ്ടപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ കാലത്ത് മൂന്ന് നേരം അന്നം കൊണ്ട് മാത്രം നമുക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല.
പറ്റുമോ? ഈ കാലത്ത് നമുക്ക് മൂന്ന് നേരം അന്നം കൊണ്ട് മാത്രം നമുക്ക് ജീവിച്ച് പോകാൻ പറ്റില്ല. സമാധാനത്തിൽ സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു കിടപ്പാടം വേണം, വേണ്ടേ? നാണം മറയ്ക്കാൻ നല്ലൊരു വസ്ത്രം വേണം. ഇനി ഒരു കുടുംബമായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുട്ടികളും മറ്റും ഉള്ള ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്കൊരു സൂക്കേട് വന്നാൽ അവർ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കാൻ. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മുനവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൾ ഇപ്പം ഈ അടുത്തന്നെ ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടാതെ മരണപ്പെട്ട് ഇല്ലേ? നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് ബെറ്ററായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി നമുക്ക് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക്, നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള എന്താ പറയുക ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ മൂന്ന് നേരത്തെ അന്നത്തിന് വേണ്ടി മാത്രമല്ല ഈ കാലത്ത് ആളുകൾ ജീവിക്കുന്നത്. ഉസ്താദിൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. മൂന്ന് നേരം ഭക്ഷണം കഴിച്ചാൽ പോരെ? നിങ്ങളാ ഒന്ന് എടുത്തു നോക്കൂ, ആളുടെ പ്രഭാഷണങ്ങളും കാര്യങ്ങളും ഒന്ന് എടുത്തു നോക്കൂ. അപ്പോൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, എന്തിനാ കഷ്ടപ്പെടുന്നത്? മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനില്ലേ? മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനില്ലേ? ഈ ഉസ്താദിന് വീടില്ലേ? ഉസ്താദിന് സുഖ സൗകര്യങ്ങളില്ലേ? കാറില്ലേ? വണ്ടിയില്ലേ? പറയാൻ പറ്റില്ല കേട്ടോ, കാറുണ്ടോ വണ്ടിയുണ്ടോ എന്നല്ല, എന്തായാലും കിട കിടപ്പാടമുണ്ടോ? ഈ ഉസ്താദ് പറയുന്ന മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. ഉസ്താദുമാർക്ക് ഭക്ഷണം പള്ളിക്കുന്ന് കിട്ടും, എന്നിട്ടും അവർ ശമ്പളം മേടിക്കുന്നത് എന്തിനാ? അവരെ കുടുംബം, കുട്ടികൾ, മറ്റേ അത് മാത്രം മതിയോ? പോരാ. പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ കല്യാണക്കാര്യം വേണ്ടേ? ആ മക്കളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കണ പഠിപ്പിക്കണ കാര്യം. ഇന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു എന്താ പറയുക വരുമാനമുണ്ടെങ്കിൽ പോലും പത്ത് പൈസ നീക്കി വെക്കാനുള്ള ഒരു സാവകാശവും കാര്യങ്ങളുമില്ല. ഇനി സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൽ ഒരു കൂലിപ്പണിക്കാരനെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആരും വിളിക്കുന്നില്ല. കാരണം എന്താ, അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള ബംഗാളികളും ഒറീസക്കാരും കർണാടകക്കാരും തമിഴ്നാ ആളുകളും നമ്മുടെ കേരളത്തിൽ തന്നെ വന്നുകൂടി അവർ നമ്മുടെ മലയാളികളുടെ ജോലി പോലും, താഴെ തട്ടിൽ കിടക്കുന്ന ആളുകളുടെ ജോലി പോലും അവരാ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞത് എല്ലാവർക്കും കടലിലിറങ്ങി മീൻ പിടിക്കാൻ പോയി ഇപ്പോൾ മീൻ പിടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഇപ്പോൾ പണ്ട് ഉസ്താദുമാർ ജോ പിന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മദ്രസകളിലും വേറെ വല്ല എന്താ പറയുക സഭകളിലൊക്കെ കൂടി പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവരിപ്പോൾ ഹൈടെക് വന്നപ്പോൾ ഹൈടെക് ലെവലിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വേറൊരു ഉസ്താദ് പറഞ്ഞ പോലെ ഫോൺ വന്നു, ഫോണിൽ ഇൻസ്റ്റാഗ്രാം അത് ഇത് എങ്ങനെയൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അറിവ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ വരുന്നതെന്നാണ് പറഞ്ഞത്, അല്ലേ? കാലം മാറുന്നതനുസരിച്ച് ജീവിതവും മാറും ഓരോരുത്തരുടെയും. പണ്ടത്തെ ഒരു കിലോ അരിയുടെ വിലയല്ല ഇന്നത്തെ ഒരു കിലോ അരിയുടെ വില. പണ്ട് മേടിച്ചിരുന്ന പണ്ട് കീശ നിറയെ കാശ് കൊണ്ടുപോയ കവർ നിറയെ സാധനങ്ങൾ മേടിച്ച് വരായിരുന്നു. ഇന്ന് കവർ നിറയെ പണം കൊണ്ടുപോയാലും കീശ നിറയെ സാധനങ്ങൾ മേടിക്കാൻ ആ പൈസ തികയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ പെൺകുട്ടികളെ പഠിക്കാന്ന് പറഞ്ഞു, സംഭവം ശരിയല്ലേ? ഈ ഉസ്താദുമാരായാലും ഇനിയിപ്പോൾ ഏത് മതത്തിൽപ്പെട്ട ഒരാളായാലും ചിലപ്പോൾ ഒരു പുരുഷൻ ഡോക്ടറെ കാണുന്നതിലും കൂടുതൽ ചിലപ്പോൾ ഒരു സ്ത്രീ ആഗ്രഹിക്കുക ഒരു സ്ത്രീനെ പോയി കാണാമെന്നുള്ളതാണ്. അപ്പോഴും പെൺകുട്ടികൾ പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഈ സ്ത്രീ എന്നുള്ള ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഇനി വേറെ എന്ത് മേഖല നേഴ്സായാലും പഠിച്ചത് കാരണം കൊണ്ടാണ്. അപ്പോൾ അവർ പഠിക്കണം. അത് മാത്രമല്ല, നാളെ ഭർത്താവിൻ്റെ മുന്നിൽ ഒരു പത്ത് രൂപ കൈ നീട്ടേണ്ട ഒരാവശ്യം വരരുത്. അവർക്കൊരു ജോലി നിലനിൽക്കാനുള്ളൊരു തൻ്റേടവും ഉണ്ടെങ്കിൽ. അത് മാത്രമല്ല, യഥാലെ ഭാര്യയ്ക്ക് മുൻപ് ഭർത്താവ് മരണപ്പെട്ടെന്ന് വിചാരിക്കുക, കുഞ്ഞു കുട്ടികളാണെന്ന് വിചാരിക്കുക, ഈ അവർക്ക് ജീവിക്കണ്ടേ? ആ ഒരു പെൺകുട്ടിക്ക് ജീവിക്കണ്ടേ? എത്ര നാൾ നാട്ടുകാരുടെ സഹായം ഉണ്ടാവും? എത്ര നാൾ മറ്റുള്ളവർ സഹായിക്കും? ആ സഹായത്തിനും ഒരു പരിധി ഉണ്ടാവും. ഇന്നത് കൊടുക്കുക ഇന്നത് കൊടുക്കുക എന്നുള്ളൊരിതുണ്ടാവും. എന്നാൽ ചിലപ്പോൾ അവനവൻ എന്തിനെങ്കിലും പോകാനുള്ളൊരു തൻ്റേടം ഉണ്ടെങ്കിലേ സ്വന്തം മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് അവനവനക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാനും കഴിക്കാനും കൊടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇന്ന് ഭർത്താവ് ആദ്യം മരണപ്പെടുവോ ഭാര്യ ആദ്യം മരണപ്പെടുവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെൺകുട്ടികളെ പഠിക്കല്ല, കല്യാണം കഴിപ്പിച്ച് അയക്കണം, ഇന്ന് പെണ്ണാണ് കെട്ടണത് ആണല്ല കെട്ടണത് എന്നൊക്കെ പറയുമ്പോൾ അതിന് മറുപടി ഈ പറഞ്ഞ സാബിത്താനെ പോലുള്ള ആളുകളൊക്കെ മറുപടി കൊടുക്കുമ്പോൾ അതൊരു കളിയാക്കൽ പോലെയാണ്. അല്ല, ഇന്നിപ്പോൾ ഒരുപാട് അമ്മമാരൊക്കെ മാറിയിരിക്കുന്നു കേട്ടോ. മക്കളെ പഠിപ്പിക്കുക, അവർക്ക് ജോലിയാക്കുക, എന്നിട്ട് വിവാഹം കഴിപ്പിക്കുക, അതല്ലെങ്കിൽ പെണ്ണ് കാണാൻ വരുന്ന ചെക്കനോട് പഠിപ്പിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് കല്യാണം കഴിപ്പിക്കുക, അങ്ങനെയൊക്കെ ആയി മാറിയിരിക്കുന്നു. എന്തായാലും അതുകൊണ്ടാണ് ഈ പറയുന്ന സാബിത്താനെ പോലുള്ള ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കും മറ്റൊക്കെ ചെയ്തു. പഴയ കാലങ്ങളിൽ നിന്നൊക്കെ മാറി ഇന്ന് ആണുങ്ങൾ നോക്കുക പെണ്ണുങ്ങൾ കാരണം ഒക്കെ കഞ്ചാവും അതും ഇതും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് ഏത് പുരുഷൻ നോക്കുമെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒറ്റപ്പാലത്ത് കണ്ടില്ലേ, വാപ്പാനെയും ഉമ്മാനെയും വെട്ടി കൊലപ്പെടുത്തി, ഭാര്യേനെ വെട്ടി നാ പുറത്തേക്ക് ഓടിയത് കാരണം കൊണ്ട് കുട്ടിയും ഭാര്യയും രക്ഷപ്പെട്ടു. അവനിപ്പോൾ ജയിലിൽ പിടിച്ചിട്ടു. ഉമ്മയും ഉപ്പയും ഇല്ല, ഇനി ആ പെൺകുട്ടിക്ക് ജീവിക്കണ്ടേ? അതിനുള്ളൊരു തൻ്റേടം വേണ്ടേ? സ്വന്തമായിട്ടൊരു നിലനിൽക്കാനുള്ളൊരു പ്രാപ്തി വേണ്ടേ? അപ്പോൾ വേറൊന്നുമില്ല, സ്വന്തം മക്കളെ പഠിപ്പിക്കുക, അവരെ നല്ലൊരു എന്താ പറയുക ജോലി, സ്വന്തം കാലുമ്മേൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തിയും കഴിവും ആക്കിയതിന് ശേഷം മാത്രം മക്കളെ കല്യാണം കഴിപ്പിച്ച് അയക്കുക. പഠിക്കണമെന്ന് പറയുന്ന കുട്ടികളെ തന്നെ പഠിപ്പിക്കുക. അവർക്ക് പഠിച്ചു കഴിഞ്ഞാലും ചില ആളുകൾ പറയില്ലേ, ചന്തം ഭംഗി നോക്കിയില്ല, ചിലപ്പോൾ ജോലി കണ്ടിട്ട് കെട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാരുണ്ട്, ചിലർ ചന്തം ഭംഗി നോക്കിയിട്ട് കെട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാരുണ്ട്. ഏത് മൈൻഡിലുള്ള ആൾക്കാർ എങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികളുടെ ഭാവി ഇതൊക്കെ എവിടെയാണെന്നുള്ളത് നമുക്ക് ഒരാൾക്കും പറയാൻ പറ്റില്ല, അല്ലേ? അപ്പം എന്തായാലും മക്കളെ പഠിപ്പിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ.